ഇന്ന് മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ സ്നേഹഭവനം നൽകുന്നതിന് വേണ്ടിയാണ് പ്രദീപ്, നമ്മൾ പ്രദീപാണ് ഈ വീടിന്റെ സ്പോൺസർ എന്ന് പറയുന്നത്, എനിക്ക് പൈസ തന്നത്. അപ്പം പ്രദീപും ഫാമിലിയും എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഇവരോടൊപ്പമാണ് ഇന്ന് ഏഴംകുളത്തിനടുത്ത് വയല എന്ന് പറയുന്ന സ്ഥലത്ത്, പത്തനംതിട്ട ജില്ലയിൽ ഏനാത്തിനും ഏഴംകുളത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് വയല എന്ന് പറയുന്നത്. ഈ വയലയിലാണ് നമ്മൾ ഈ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ സ്നേഹഭവനം നൽകാൻ വേണ്ടി എത്തിച്ചേർന്നത്.
എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു, ഇങ്ങനെ ഒരു സ്വപ്നമായിരുന്നു. ഇങ്ങനെ ഒരാൾക്ക് ഒരു അന്ന് കഴിഞ്ഞ പ്രാവശ്യം കീ കൊടുത്തപ്പോൾ അന്ന് മനസ്സിൽ കൂടെ പോയ ഒരു വലിയ സ്വപ്നമായിരുന്നു. ഒരു ഒരാൾക്ക് വീട്, അവർക്ക് വീട് കിട്ടുന്ന കൂട്ട് തന്നെയുള്ളൊരു സ്വപ്നമായിരുന്നു, കൊടുക്കുന്നത് ഒരു സ്വപ്നം. അതിന് അതിന് ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സുനി ടീച്ചറിനെ ആദ്യമായിട്ട് നന്ദി പറഞ്ഞോട്ടെ. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഫാ- രണ്ട് ഫാമിലി, പിന്നെ പ്രിൻസ് ഉണ്ടായിരുന്നു. അവനാണ് ഞാൻ അവിടെ ആയിരുന്നപ്പോഴും ബാക്കി കാര്യങ്ങളെല്ലാം പ്രിൻസാണ് ചെയ്തത്. പിന്നെ അതൊക്കെയുള്ള അന്നേരം അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വീടിന് സഹായം നൽകുന്നവർ തന്നെ നേരിട്ട് വന്ന് താക്കോൽദാനം നിർവഹിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ തുടർന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീടും അതിന്റെ സ്പോൺസറായ പ്രദീപും പ്രദീപിന്റെ ബ്രദറും പ്രിൻസ് പ്രിൻസും അതോടൊപ്പം തന്നെ അവരോട് രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളും ഈ ഒരു ചടങ്ങിനായിട്ട് എത്തിച്ചേർന്നു. ഇവർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീടിന്റെ താക്കോൽദാന ചടങ്ങിന് ഷിക്കാഗോയിൽ സി എസ് ഐ ചർച്ചിന്റെ എൽമാഷ് സി എസ് ഐ ചർച്ചിന്റെ ഒരു വീടിന്റെ താക്കോൽദാന ചടങ്ങിനാണ് പ്രദീപ് ഷിക്കാഗോയിൽ നിന്നും എത്തുകയും ആ ഒരു ചടങ്ങിൽ വെച്ച് അന്ന് എന്നോട് പ്രദീപ് പറയുണ്ടായി, ടീച്ചറെ, ഇനി എനിക്കൊരു വീട് ഒരാൾക്ക് ഏറ്റവും അർഹരായിട്ടുള്ള ഒരു ഫാമിലിക്ക് നൽകണമെന്ന് എന്ന അന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഇന്ന് ഏറ്റവും ജെന്യുവിനെന്ന് പറഞ്ഞാൽ വളരെ ഒരു നിസ്സഹായ അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സീനയും സീനയുടെ ഏക മകള് വീണ കോളേജ് വിദ്യാർത്ഥിനിയാണ്. ഇവർ രണ്ടുപേരും അവർക്ക് സ്വന്തമായിട്ട് വീട് പണിയാനായിട്ടുള്ള യാതൊരു നിവൃത്തിയും അവർക്കില്ലായിരുന്നു. അപ്പം ഈ സീന ഒരു സ്കൂളിൽ പാചകം ചെയ്യുന്ന ജോലിയാണ്. നമുക്കറിയാം, പാ ഒരു പാചകത്തിന് പോകുന്ന അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പാചകത്തിന് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അവരുടെ അന്നന്നത്തെ നിത്യവൃത്തിക്ക് പോലും തികയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിൽ ഇവരെങ്ങനെയാണ് ഒരു വീട് വെക്കുന്നത്, അതേപോലെ ഈ ഒരു പെൺകുട്ടിയെ എങ്ങനെ വിദ്യാഭ്യാസ ചെലവിന് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ആ സ്കൂളിലെ ഞാൻ പഠിപ്പിച്ച എൻ്റെ വിദ്യാർത്ഥിനിയായ ദേവി ആണ് ഇങ്ങനൊരു സാഹചര്യം എന്നോട് പറയുന്നതും. അങ്ങനെ പല പ്രാവശ്യം എന്നെ കാണാൻ ഈ സീന വരികയുണ്ടായി. ഓരോ ഓരോ തടസ്സങ്ങളായിരുന്നു. പക്ഷേ ഓരോ തടസ്സങ്ങൾ കഴിഞ്ഞ് നമ്മൾ അത് വീട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞാൻ ഞാൻ ജയലാലും കൂടെ ഇവരുടെ വീട് വന്ന് ആ സ്ഥലം കാണുകയും, നമുക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ആ സ്ഥലത്ത് എത്തിച്ചേർക്കാൻ. കാര്യം വലിയ ലോഡ്, വലിയ വണ്ടികളൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ വന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷന് ഒരു ഒത്തിരി പ്രയാസം അനുഭവപ്പെട്ടു. ചെറിയ ലോഡ് മാത്രമേ വരത്തുള്ളായിരുന്നു. മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അത് അതെല്ലാം തരണം ചെയ്ത് നമ്മൾ ഈ ഒരു വീട് രണ്ട് മുറിയും അടുക്കളയും ബാത്റൂമും സിറ്റ് ഔട്ടും ഹോളും ഒക്കെ ആയിട്ട് പണിയാൻ വേണ്ടി പ്രയാസങ്ങൾ അനുഭവിച്ചാണെങ്കിലും ഈ സീനയുടെ ആ ഒരു പ്രയാസം എന്നുവെച്ചാൽ ഈ കുഞ്ഞിനെയും വളർത്തിക്കൊണ്ട് അന്നന്നത്തെ എന്താ ഒരു വരുമാനവും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ആ ഒരു അമ്മയ്ക്ക് മകൾക്കും ഈ ഒരു വീട് നൽകാൻ അന്ന് ഇന്ന് എത്തിച്ചേർന്ന പ്രദീപിനോടും അതുപോലെ പ്രിൻസും പ്രിൻസിൻ്റെയും ഇവരുടെ രണ്ടുപേരുടെയും കുഞ്ഞുങ്ങൾ, ഫാമിലി, ഇവർക്കെല്ലാവർക്കും ഉണ്ടായൊരു സന്തോഷം എന്ന് പറയുന്നത് ഇവർക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് വീട് നൽകി ആയിട്ട് ഇവർ യാത്രയാകുമ്പോൾ അവർക്കുണ്ടായ ഒരു സംതൃപ്തി, ആ സംതൃപ്തിയാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ എത്രയൊക്കെ നമ്മൾ നമ്മൾ മറ്റുള്ളവർക്ക് കൂടെ ഒരു എന്താ കിടന്നുറങ്ങാൻ കിടപ്പാടം ഒരുക്കി കൊടുക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ അവരുടെ അവർക്ക് തുണി മാറാനുള്ള, നമുക്കറിയാം ഡ്രസ്സ് മാറാൻ, പ്രത്യേകിച്ചൊരു പെൺകുട്ടിയാകുമ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു ഡ്രസ്സ് മാറാനുള്ള സൗകര്യം പോലും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രയാസം. അപ്പോൾ ആ ഒരു പ്രയാസം പ്രദീപിനും ഫാമിലിക്കും മനസ്സിലാക്കി ആകാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്തരം ഒരു വീടിന് വേണ്ടി എനിക്ക് ചെറിയ തുക തരികയും ആ ഒരു പൈസ ഉപയോഗിച്ച് നമ്മൾ ദിവസവും അവിടെ ചെന്ന് ജോലിക്കാരെ നിർത്തി സാധനങ്ങൾ വാങ്ങി എല്ലാ മേൽനോട്ടവും നമ്മൾ രണ്ടുപേരും ഞാനും ജയലാലും കൂടെ നിർവഹിച്ച് അങ്ങനെയാണ് ഈ ഒരു വീട് പൂർത്തീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് ഇന്ന് സാധിച്ചതെന്ന്. I also express my sincere thanks to Mitzi, Maya, Sherin, Anitha, Nithin and Nathan.
നമ്മുടെ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ സ്നേഹഭവനമാണ്. സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ലാതെ ഭർത്താവില്ലാത്ത അവസ്ഥയിൽ സീനയും സീ കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലെ എം എ വിദ്യാർത്ഥിനിയുമായ വീണ, ഇവർ രണ്ടുപേരുമാണ് ഇവർക്ക് വീടൊന്നുമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അരികെ വരുന്നതും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ, ഞാനും ജയലാലും ഇവിടെ ഇവിടെ വന്ന് ഇവരുടെ സ്ഥിതി മനസ്സിലാക്കിയപ്പോൾ ശരിക്കും ഇവർക്ക് ആഹാരത്തിനുള്ള ഒരു വക പോലും ഇല്ലാതെ ഒരു കണ്ടീഷനിലാണ് ഇവർ ജീവിക്കുന്നത്. എങ്ങനെയാണ് സീന ഈ പെൺകുഞ്ഞിനെ പഠിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അതേപോലുള്ളൊരു സിറ്റുവേഷനിലുള്ള ആ സീനയ്ക്കും ഈ വീണയ്ക്കും ഇവരെങ്ങനെ ഒരു വീട് പണിയും എന്നുള്ള, അങ്ങനെയാണ് പ്രദീപ്, ഷിക്കാഗോയിലുള്ള പ്രദീപും പ്രദീപിന്റെ ഫാമിലിയുമാണ് ഇന്ന് ഈ ഒരു വീടിന് എനിക്ക് സഹായം നൽകിയത്. അങ്ങനെയാണ് ഞാൻ ഇവർക്കായിട്ട് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും ഉള്ള ഒരു അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീട് സീനയ്ക്കും സീനയുടെ മകൾ വീണയ്ക്കുമായിട്ട് ഇന്ന് നമ്മൾ പ്രദീപിൻ്റെയും ഫാമിലിയുടെയും സാന്നിധ്യത്തിൽ അവർ തന്നെ ഈ വീടിൻ്റെ താക്കോൽദാനം നിർവഹിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും, കൂടെ നിന്ന എല്ലാവർക്കും എല്ലാ നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.